അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. ആമീൻ ആമീൻ.
ഹലോ മമ്മി, ഇതെന്തൊക്കാ ഇവിടെ? എല്ലാ സാ എല്ലാ സാധനം
അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെവിടേക്ക് കൊണ്ടുപ്പുറം നിന്ന് പിടിക്കും എന്നിട്ടാ ഇത് നിന്റെ അനിയത്തിന്നെ കാണാൻ വരുമ്പോ അനിയത്തിന്നെ കാണാൻ വരുമ്പോ കൊണ്ടുവന്നതാണിത്.
ഇപ്പറക്ക്. അനിയത്തില്ല, താത്ത.
എന്താ അറിയോ, നമുക്ക് നോക്കാം. ചപ്പാത്തിയാട്ടോ, ചപ്പാത്തി.
ചപ്പാത്തി.
വാ, ഒരുപാട് ചപ്പാത്തി ഉണ്ടല്ലോ. ഇത് എന്തിനാണ് മക്കൾ എത്രയൊക്കെ കൊണ്ടുവന്നത്? കൊണ്ടുവന്നതാണ്. പിന്നെ ഇതൊക്കെ ഇറച്ചിക്കറി ഇതാ, ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് മത്തി മുളകിട്ടതാ, കയ്യിലെടുക്കുമോളെ.
കയ്യിലെടുക്കാം. ഇതാ.
ഇതാ മത്തി മുളകിട്ടതാണ് കേട്ടോ. ഇത് കുഞ്ഞമ്മത്തി കേട്ടോ. ഇതാ കുഞ്ഞമ്മത്തി മുളകിട്ടതുണ്ട്. പിന്നെ ഈ കവറിൽ എന്താ നോക്കട്ടെ കേട്ടോ, നോക്കിയിട്ടില്ല.
നോക്കിയില്ല, പൊട്ടിച്ച് വെച്ചതേ ഉള്ളൂ.
ആ പൊട്ടിച്ച് വെച്ചതേ ഉള്ളൂ. പാത്ത് പറയുന്ന കേട്ടോ.
ഇല്ല. ഓ, മീൻ പൊരിച്ച്.
ഇതാ മീന് പൊരിച്ചാണിത്, മനസ്സിലായോ?
വായിൽ തന്നെ ന- വെള്ളം വരുന്നുണ്ട് കണ്ടിട്ട്.
തന്നെ. ഏ പാത്തൂന് വായിന്ന് വെള്ളം തരുന്നുണ്ടല്ലോ, കെട്ടിയില്ല നിങ്ങള്?
ഉം.
വേറെന്താണ്, എല്ലാവർക്കും സുഖല്ലേ? ഇനി മമ്മിനെ പിടിക്ക്, ഇനി മമ്മിനെ പിടിക്ക്, എന്നെ പിടിക്കല്ലേ?
ഇതാണ്, ഇത്രയും സാധനങ്ങളുണ്ട്. ഉം, പിടിക്കാം.
ഇനി ഇതാ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ചപ്പാത്തി, ഇറച്ചിക്കറി, മീൻകറി, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ.
ചപ്പാത്തി ഇതാ.
ഇതൊക്കെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോവാണ്.
ഉം, എല്ലാ സംഭവം.
ഇത് നമ്മൾ പാത്തൂൻ്റെ ഉപ്പൊക്കാണ് കേട്ടോ. ഇത് ഇതാ നമ്മളെ പാത്തൂൻ്റെ ഉപ്പൊക്കാണ് കേട്ടോ. ഇത് ഞാൻ പിടിക്ക്, പിടിച്ചോ, ഞാൻ പിടിക്ക്. ഇത് എനിക്കാണേ. ഇനി വേണമല്ലോ പാത്രം.
താഴെ
ഓക്കെ, ഇത് ഇങ്ങോട്ടേക്ക് എടുത്തേക്കാം. ഇത് പാത്തൂൻ്റെ വല്യപ്പക്കെട്ടോ, വല്യപ്പക്ക് അതിലൊരുക്കി വ്യാപ്പള ഒരുക്കി ശരി.
വെള്ളിപ്പ.
വ്യാപ്പള വ്യാപ്പള വരി, ചപ്പാത്തി ഉണ്ട്. അയാനേ
നല്ല പ- ചപ്പാത്തി കണ്ടില്ലേ?
അതിലൊക്കെ ചോറ് വേണേ ചോറുണ്ട് കേട്ടോ. ആ അത് നമുക്ക് പിന്നെ മടക്കാം. ഇനി വേണമെങ്കിലോ ചപ്പാത്തിയില്ലേ.
ഉം.
അപ്പൊ വ്യാപ്പള വരി. രജോ ചപ്പാത്തി ആണെങ്കിലുന്നേ എന്ത് വേണ്ടായി. ഇത് ഞാൻ വരുമ്പോ കൊണ്ടുവന്നതാ.
അതായത് ഒരു കൊണ്ടുവന്നാ.
ആ
ഇതാക്കി പിടിക്കട്ടെ, എല്ലാരും പിടിക്കട്ടെ.
അങ്ങനെ ഇങ്ങോട്ട് പിടിച്ചോ. ആ
ആ ഇപ്പ ഇപ്പ താരാ.
എനിക്കറിയാം.
കോഴിക്കറി ഉണ്ട്. കാലാണ് എനിക്ക് ഇട്ടോട്ടെ. ഇത് കാല് ഇഷ്ടല്ലേ ആണല്ലോ.
കാലല്ലല്ലോ.
ഇത് വ്യാപക്ക് ഇട്ടിട്ട് മീന് അത് എന്തോ
ഇതെന്താ ഇത്? കോരി കോരി.
എന്തോ കോഴി പൊരിച്ചതാ.
അപ്പോ പാത്തു അടിനെ പിടിച്ചോ, അടി.
ഡാഡി ഇതൊക്കെ എന്താക്കാ? മീൻ കറി എടുക്കാം. മീൻ മീൻ കണ്ടോ? കുഞ്ഞ മത്തി, മത്തിയാ, മത്തിക്കറിയാ.
ഇതിന്റെ ഇറച്ചിക്കറി ഉണ്ട്. അപ്പളാ ഇതാണ് നീക്കി വെക്ക്.
ഇത് മതി. ഇത് മതി, മതി.
ഇറച്ചി കണ്ടു, ഇറച്ചി.
ചിക്കൻ ഞാൻ കൂട്ടില്ല.
കൂട്ടോ അങ്ങനെ ഉണ്ടാക്കിയതാ.
ആ, ഇതാണ് മമ്മീന്റെ ഫുഡ്.
വെള്ളം ഇത് മതി.
ഇത്രേ ഉള്ളു. ഉം. ഡാഡീനെ പിടിക്കട്ടെ. ഡാഡി
ഉം. തിന്നണ പിടിച്ചു.
കഴിച്ച് പള്ളം കടിക്കാം.
ചിക്കൻ തിന്നതിന്റെ ബിരിയാണി.
അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും പറ്റിയ നല്ല രസമുണ്ട് കേട്ടോ. നീവാ, നല്ല രസമുണ്ട് കേട്ടോ ഭക്ഷണം.
അമ്മയുടെ തല കാണില്ല, കണ്ണ് കാണില്ല.
ഏ
ആ, അങ്ങനെ പിടിക്കും.
മുഴുവത്തില്ലേ? മുറ്റ നീ കാണില്ല പിടിക്കാനേ. ഒന്നെന്തോ കണ്ടിട്ടില്ല. മറ്റവനോട് പോയി നേരക്കറിയാം.
വീട്ടിൽ പോയി കുളിക്കാനേ.
ഉം.
പക്ഷെ അനിയുണ്ട് ഇവിടെ അല്ലേ?
ഓ,
ബൈ
എന്നായിക്കോട്ടെ, മതി.
ബൈ.
ഇതാ നമ്മളെ പാത്തു ഇതാ ഭക്ഷണം കഴിച്ചിട്ട്. പാത്തുവിനൊന്നും വേണ്ടല്ലേ? പാത്തുവിന് ഭക്ഷണം ഉച്ചക്ക് കഴിച്ച ഭക്ഷണം തന്നെ പള്ളയിലുണ്ടല്ലേ? അവിടെ പാത്തുവിന് വെറും പൊരിച്ചത് മതിയോ?
വലിയ മുറിഞ്ഞാട്ടോ കൊണ്ട്.
എന്റെ പാത്തുവോ?
ഇനി അതെന്താ സാധനം? ഉം.
ഉള്ള പാട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ അവിടുന്ന് പാട്ട് കല്യാണം പോരെന്നാ.
ഉണ്ടാവട്ടെ.
ഉം. അമ്മാജിന്റെ
എന്താ അവൾക്ക് ഞാൻ അത്ര മാത്രം?
ആ.
ഉണ്ടോ ഈ മുള്ളിന്?
ഉം.
ഏ?
ഇവരിന്ന് നല്ല കളി കളിച്ച് നമ്മളൊക്കെ തിന്ന് കഴിഞ്ഞതിൻ്റെ രസമാണ് എൻ്റെ മോൻ വന്നത്. അങ്ങനെ ചപ്പാത്തി മീൻ പൊരിച്ചതും അടിക്കുകയാണ്. എന്തൊക്കാ വിശേഷോ വേറെ? എല്ലാവർക്കും സുഖല്ലേ? എങ്ങനെ ഉണ്ടടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല അടിപൊളി കറിയില്ലേ?
ഉം.
നല്ല പൊരിച്ചതും അല്ലേ?
ഉം.
ഓക്കേ. എല്ലാവരും ഈ വീഡിയോ കണ്ടാൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.